നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം നാലാം തിരുവചനം.
നൂറ്റി ഇരുപത്തൊന്ന് നാല്. ആ.
ഇസ്രായേലിന്റെ പരിപാലകൻ
ഒന്ന് ഒന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ പരിപാലകൻ
ഇസ്രായേലിന്റെ പരിപാലകൻ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
ഉറക്കവും മയക്കമൊക്കെ എല്ലാം ഒരുപോലെയാണല്ലേ? ഒരാൾ മയങ്ങിയിരിക്കണമെങ്കിലും ആൾ ഉറങ്ങിയിരിക്കണമെങ്കിലും ഫലത്തിൽ ഉറക്കം തന്നെയാണ്. മനസ്സിലായില്ലേ? നമ്മൾ മയങ്ങിയിരുന്നാലും ഉറങ്ങിയിരുന്നാലും ഫലത്തിൽ ഉറക്കം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മീമാംസകളിലൊക്കെ ദൈവത്തിന് മീ മീനാക്ഷി എന്നൊക്കെ വിളിക്കത്തില്ലേ? എന്താ മീനിൻ്റെ അക്ഷിയുള്ള ആൾ, കണ്ണിൻ്റെ കണ്ണിന് എന്താ മീനിന് കൺപോളയില്ലല്ലോ, അതിങ്ങനെ എപ്പോഴും തുറന്നിരിക്കുക അല്ലേ, എല്ലാം തുറന്നിരിക്കുക. അതുകൊണ്ടാണ് മീനിൻ്റെ കണ്ണ് എന്നുവെച്ചാൽ കൺപോളയില്ലാത്ത ആൾ, എപ്പോഴും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ, ഉറങ്ങാത്ത ആൾ, മയങ്ങാത്ത ആൾ. അതെന്താ അങ്ങനെ പറയാ വെച്ചാൽ അതിന് ഇസ്രയേൽ പറഞ്ഞിരിക്കണത് ഇസ്രയേലിൻ്റെ പരിപാലകൻ എന്നാണ് പറയണത്. അപ്പോൾ ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ആരാണ്? വിശ്വസിക്കുന്ന ആരും ഇസ്രയേലിയനാണ്. ആരാണ് വിശ്വസിക്കണത് അവൻ തെര വിശ്വ ഇത് ഇസ്രയേലിൻ്റെ അർത്ഥം എന്താണ്? The chosen. അതാണ് the chosen, തിരഞ്ഞെടുക്കപ്പെട്ട ആൾ. ദൈവത്താൽ ആർക്കാണ് വിശ്വാസമുള്ളത് അവൻ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, അവൻ ഇസ്രയേലായി. ആരാണ് വിശ്വ ആർക്കാണ് വിശ്വാസം ദൈവത്തിലുള്ളത്? ഷീസ് ചോസൺ, his chosen, തിരഞ്ഞെടുക്കപ്പെട്ട ആളായി, ഇസ്രയേലായി. അവൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്? ഉറക്കമില്ല. എന്തിനാണ് ഉറക്കമില്ലായിരിക്കണത്? പരിപാലകനാണ്, നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പ്രൊട്ടക്ഷൻ, ഈ പരിപാലനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പരിപാലനമാണ് അല്ല. അതായത് ഈ പരിപാലന തന്നെയാണ് നമ്മൾക്ക് ഇപ്പം നൂറ്റി സങ്കീർത്തനം നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത്തൊന്ന് നാലാണ് നമുക്ക് കിട്ടിയത് അല്ലേ? ഈ പരി അത് ഇസ്ര ഒന്ന് പറഞ്ഞ ഇസ്രയേലിൻ്റെ പരിപാലകൻ
ഇസ്രായേലിന്റെ പരിപാലകൻ
പരിപാലകൻ ഉറങ്ങുകയില്ല,
ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല.
ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല.
മയങ്ങുകയില്ല.
അപ്പോൾ ഉറങ്ങാത്ത മയങ്ങാത്ത ദൈവം എന്ന് പറഞ്ഞാൽ നിന്നെ പരിപാലിക്കുന്ന ദൈവം എന്നതിൻ്റെ അർത്ഥം. പരിപാലിക്കുക. എന്തിനാണ് ഉറങ്ങാതിരിക്കണത്? എന്തിനാണ് മയങ്ങാതിരിക്കണത്? നമ്മളെ പരിപാലിക്കുക. ഇത് മനുഷ്യന്മാർ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവത്തിൽ നിന്നാണ് ഈ സങ്കീർത്തനമൊക്കെ എഴുതി വെക്കണതേ. ദൈവത്തോട് ഏറ്റവും അടുത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ സങ്കീർത്തനം അറിയാതെ തന്നെ വന്നോളൂ. എല്ലാവർക്കും ഇപ്പം ചിലർ ദൈവ ദൈവത്തിന് ആനന്ദം കൊണ്ട് കരയും, അതും ഒരു സങ്കീർത്തനമാണ്. പാടണമെന്ന് നിർബന്ധമില്ല. ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നിശ്വാസങ്ങൾ വരും. കാര്യം ദൈവം ഓരോ കാര്യത്തിലും ഇപ്പം തന്നെ നമ്മളിപ്പം ഇന്ന് ഇന്ന് നടന്നൊരു സ്ഫോടനം ഇല്ലേ, സ്ഫോടനം. അപ്പം ഈ ഇന്ന് ഈ സ്ഫോടനം ശരിക്കും പറഞ്ഞാൽ വെള്ളിയാഴ്ച നടക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് കളമശ്ശേരി നടന്ന സ്ഫോടനം വെള്ളിയാഴ്ച നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന റാലി നടക്കുക ഇല്ല. അല്ലാതെ തന്നെ ഇന്ന് പോലീസോടെ വന്നു സെക്യൂരിറ്റി ചെക്ക് സെക്യൂരിറ്റി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പോലീസ് നമ്മളോട് വളരെയേറെ സഹകരിച്ചു. ആണല്ലോ ഇതെല്ലാം നടക്കും. പത്തോ അറുപതോ പോലീസ് ഉണ്ടായിരുന്നു ഇന്നലെ ഫീൽഡിൽ, നമ്മളുടെ സെക്യൂരിറ്റി കൂടാതെ തന്നെ. അപ്പം എങ്കിലും ഇങ്ങനെ ഇഷ്യൂ കേട്ടപ്പോൾ ഇവിടെ സേഫാണോന്ന് അറിയാൻ വേണ്ടി അപ്പം തന്നെ പോലീസ് വന്നു. അപ്പം ഞാൻ തിരക്കൊന്ന് ഒഴിയട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ധ്യാനവും രാവിലെ ഷിഫ്റ്റ് ചെയ്തു. തിരക്കൊന്ന് ഒഴിയട്ടെ, നല്ല തിരക്കായിരുന്നു രാവിലെ. ആ സമയത്തൊരു രസമുണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം അത് മാത്രമല്ല, എൻ്റെ പ്രശ്നം കർത്താവ് എന്നോട് സംസാരിച്ചിട്ടില്ലായിരുന്നു. ധ്യാനം ഷിഫ്റ്റ് ചെയ്യാൻ കാരണം, പ്രധാനപ്പെട്ട കാരണം അതാണ്, കർത്താവ് സംസാരിച്ചിട്ടില്ല. അപ്പം ഞാനും ക്ലിൻ്റൻ അച്ഛനും അസിസ്റ്റൻ്റ് അച്ഛനും ജോമോളും കൂടി എൻ്റെ മുറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ സത്യം, ഞാനെന്താ ധ്യാനം മാറ്റി വെച്ചതെന്ന്, കർത്താവ് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പം ഞാനങ്ങനെ മൂടൗട്ടോടെ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു പത്ത് മുക്കരായപ്പോൾ ഒരു പതിനൊന്ന് മണിയായി, ധ്യാനത്തിന് കയറുന്ന സമയമായി. പക്ഷേ ഈശോ ഒന്നും മിണ്ടണില്ല. പെട്ടെന്ന് മനസ്സിൽ ഈശോ പതിനേഴെന്നും പറഞ്ഞൊരു നമ്പർ കാണിച്ചു, പതിനേഴ്. അപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവ് റെസ്പോണ്ടിങ് ആയിട്ടുണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാൻ ജോമോള് പറഞ്ഞ്, just take the Bible and just open at a glance എന്ന് പറഞ്ഞു. അപ്പോൾ ജോമോള് ബൈബിൾ എടുത്ത് വിശ്വാസപ്രമാണം ചെയ്തിട്ട് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഞാൻ റീഡ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ എട്ട് പതിനേഴ്, ഞാൻ പറഞ്ഞ പതിനേഴ് ഏതാ അതിനകത്ത് ആ രണ്ട് പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് പേജിൽ പതിനേഴ് എവിടെയുള്ളത് നോക്കാൻ പറഞ്ഞു. കർത്താവ് കാണിച്ച പതിനേഴാണല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ എട്ട് പതിനേഴാണ് ഉള്ളത്. യോഹന്നാൻ്റെ എട്ട് പതിനേഴ്. Take the word of God. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യോഹന്നാൻ എട്ട് പതിനേഴ്.
യോഹന്നാൻ എട്ട് പതിനേഴ് കർത്താവ് പറഞ്ഞ വചനം.
രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ നിയമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ.
ആ, വചനത്തിൽ എഴുതിയിട്ടുണ്ട്. നിയമം എന്ന് വെച്ചാൽ വചനം എന്നതിൻ്റെ അർത്ഥം. നിയമത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. എന്താണ് എഴുതിയിരിക്കുന്നത്? വചനത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത്? രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണ്. അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് രണ്ടുപേര് പറഞ്ഞാൽ അത് സത്യമാണ്, ദൈവിക കാര്യങ്ങളാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി ഈ രണ്ട് പേര് കൂടുതൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് ഈശോ എന്താ ഉദ്ദേശിക്കുക മനസ്സിലായി. രണ്ട് കൃപാസനത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യത്തെക്കുറിച്ചല്ലേ പറയണത്. എന്താ പറയണത്? രണ്ട് പേരിൽ വായിച്ചു.
രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ നിയമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ.
അപ്പം സാക്ഷ്യത്തെക്കുറിച്ചാണ് ഈശോ പറയണത്, അച്ഛൻ്റെ പ്രസംഗത്തെക്കുറിച്ചല്ല. ഇപ്പം സാക്ഷ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് രണ്ടുപേരും ഒരേ സാക്ഷ്യം പറഞ്ഞാൽ അത് സത്യമാണെന്നാണ് ഈശോ പറയണത്. അപ്പം എനിക്ക് മനസ്സിലായി ഈശോ ഉദ്ദേശിക്കണത് സാക്ഷ്യത്തെക്കുറിച്ച് പ്രസംഗിക്കാനാണെന്ന് മനസ്സിലായി. അപ്പോഴെന്താണ് പ്രസംഗിക്കേണ്ടത്? രണ്ട് പേരുടെ സാക്ഷ്യം. എന്നുവെച്ചാൽ രണ്ടാൾക്കാർ എപ്പോഴെങ്കിലുമൊക്കെ രണ്ടോ മൂന്നോ രണ്ടിൽ കൂടുതലോ എപ്പോഴെങ്കിലും ഒരേ കാര്യം തന്നെ സാക്ഷ്യപ്പെടുത്തിയാൽ അത് വേദപുസ്തക പ്രകാരം അത് സത്യമായ കാര്യമായിട്ട് ധരി നമ്മൾ മനസ്സിലാക്കണമെന്നാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് രണ്ട് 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 പേരുടെ സാക്ഷ്യം, ഇത് ഇങ്ങനെ രണ്ടല്ല, ഒരു വിഷയത്തെക്കുറിച്ച് ഒരു പത്തിരുപത് പേര് ഈ രണ്ട് മൂന്ന് മാസത്തിന് പറഞ്ഞ ഒരേ സബ്ജക്റ്റുണ്ട്. അപ്പോൾ എനിക്കത് പിടിവിട്ട് ഈശോ എന്താണ്, എങ്ങോട്ടാണ് ഈശോ പോണതെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇവിടെ നടന്ന സാക്ഷ്യങ്ങളിൽ, കൃപാസന ഉടമ്പടി സാക്ഷ്യങ്ങളിൽ റെക്കർ ചെയ്ത് വരുന്ന സബ്ജക്റ്റ് എന്താണ് എന്നെനിക്ക് മനസ്സിലായി. മനസ്സിലാകാൻ കാരണം ഇന്നലെ ഇവിടെയൊക്കെ വല്ലാത്തൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം ഇന്നലെ കോഴിക്കോട് പിതാവിൻ്റെ നമ്മുടെ റാലിയുടെ അവസാനം ആദ്യത്തിൽ കുർബാന അർപ്പിച്ചത് ചക്കാലക്കൽ തിരുമേനിയാണ്, വർഗീസ് ചക്കാലക്കൽ തിരുമേനി. അപ്പോൾ ഈ ഇതിൻ്റെ ഈ ഉടമ്പടിയുടെ ടച്ചിങ് ഞങ്ങളുടെ ആലപ്പുഴ പിതാവിന് കൊടുത്തതുപോലെ തന്നെ ദൈവം ചക്കാലക്കൽ പിതാവിന് അതുപോലെ തന്നെ ഉള്ള വെളിപാട് കൊടുത്തിട്ടുണ്ട് ഉടമ്പടിയെക്കുറിച്ച്. കാര്യം പുസ്തകം എഴുതിയപ്പോൾ അദ്ദേഹമാണ് അതിൻ്റെ അകത്ത് കൺകറൻസ് ചെയ്തിരിക്കണത്. അതിൻ്റെ ദൈവശാസ്ത്ര കാര്യം അന്ന് അദ്ദേഹത്തിനായിരുന്നു സഭയിൽ പവർ, അധികാരം, പവറല്ല ഈ ഇതിൻ്റെ ഇതൊക്കെ അങ്ങീ അത് തിയോളജിക്കൽ കമ്മീഷനായിരുന്നു. കെ സി ബി കേരള സഭയുടെ ദൈവശാസ്ത്ര കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് മാതാവ് ഈ പുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി കൊണ്ട് കൊടുക്കുന്നത് ഉടമ്പടിയുടെ. അദ്ദേഹം അതെല്ലാം പരിശോധിച്ചിട്ട് അതിൻ്റെ ദൈവശാസ്ത്രപരമായ രീതിയിൽ അതിനെല്ലാം വിശ്വസിച്ച് അതിൻ്റെ തെറ്റുണ്ടോ എന്ന് നോക്കി. കാര്യം ദൈവം നമുക്കങ്ങനെ ആർക്കും കയറി എന്തും പഠിപ്പിക്കാൻ പറ്റത്തില്ലേ. അതിന് ദൈവവചനത്തോട് ബന്ധമുണ്ടാകണം, വചനപരമായിരിക്കണം. സഭയുടെ നിയമങ്ങളുണ്ട്, കാറ്റഗിസ് കാറ്റഗിസം ഓഫ് the Catholic ചർച്ചുണ്ട്, അത് വലിയ പുസ്തകമാണ്. പിന്നെ വത്തിക്കാൻ സുനദോസിൻ്റെ ഡയറക്ടറി ഉണ്ട്, എന്ത് സുനദോസിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഇങ്ങനെ സഭയിലെ ജെറോം ബിബ്ലിക്കൽ കൊമൻട്രി ഉണ്ട്. ഇതെല്ലാം വലിയ പത്തും പതിനാ മൂവായിരം പേജുകളുള്ള വലിയ പുസ്തകങ്ങളാണ്. ഈ പുസ്തകങ്ങളിലൊക്കെ ആയിട്ട് കൺകർ ചെയ്യണം ഒരു പ്രെയർ വരുമ്പോൾ. സഭയിലെ പുതിയ വരുമ്പോൾ സഭയിലെ ഈ രണ്ടായിരം വർഷങ്ങളുടെ വന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള ദൈവശാസ്ത്രവുമായിട്ട് ഡോഗ്മയുമായിട്ട് ഇതിനെ ഇതിനെ സിങ്ക് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ അബദ്ധ പ്രബോധനമാകും. വേണമെങ്കിൽ സഭയ്ക്ക് എന്നെ സസ്പെൻഡ് ചെയ്യാൻ പറ്റും. പെട്ടെന്നായിരിക്കും ഇതൊക്കെ നടക്കുന്നത്. അപ്പം എനിക്ക് അപ്പോൾ എനിക്കതിനെക്കുറിച്ച് പേടിയുണ്ടായിരുന്നു. ഇങ്ങനെ കർത്താവ് എനിക്ക് നമുക്ക് ഉടമ്പടിയെ തന്നെങ്കിലും അതിൻ്റെ ദൈവശാസ്ത്രവും കാത്തലിക് കാറ്റഗിസവും അതിൻ്റെ വത്തിക്കാൻ ഡോക്യുമെൻറ്റും എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി മാതാവ് ഈ പിതാവിനെ ഇവിടെ കൊണ്ടുവന്ന് കൈയെഴുത്ത് പ്രതി മേടിച്ചിട്ട് പോയി. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് നമ്മൾ ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു അത്ഭുതത്തിൻ്റെ ദൈവം നേരിട്ട് ചെയ്യണ കുറേ കാര്യങ്ങളുണ്ട്, നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. എനിക്കറിയത്തില്ലായിരുന്നു വർഗീസ് പിതാവ് ചക്കാലക്കൽ പിതാവാണ് തിയോളജിക്കൽ കമ്മീഷൻ്റെ ചെയർമാനെന്ന് എനിക്കറിയാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയുള്ള പുസ്തകങ്ങളെ തിയോളജിക്കൽ കമ്മീഷനാണ് അവസാനമായിട്ട് പരിശോധിക്കേണ്ടതും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ മാതാവിനെല്ലാം അറിയാം. അതാണ് നമ്മുടെ സംഭവം. എനിക്ക് രണ്ട് കാര്യം അറിയാൻ പാടില്ലായിരുന്നു.
ഒരു കാര്യം എനിക്കറിയാൻ പാടില്ലാതിരുന്നത്, തിയോളജിക്കൽ കമ്മീഷനാണ് ഇത് അടിസ്ഥാനപരമായിട്ട് മലയാളത്തിൽ ഇറങ്ങുന്ന കേരള സഭയിലുണ്ടാകുന്ന വിഷയങ്ങളെ പരിശോധിക്കേണ്ട ആളെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. രണ്ടാമത്തെ എനിക്കറിയാൻ പാടില്ലാഞ്ഞത് ചക്കാലക്കൽ പിതാവാണ് ഇത് പരിശോധിക്കേണ്ട ആളെന്നും എനിക്കറിയത്തില്ല. ഞാൻ സത്യമായിട്ട് അറിയത്തില്ല, ആൾക്കാരെന്ന് ഞാൻ പറഞ്ഞ കാര്യമല്ലേ. പക്ഷേ ഇത് രണ്ടും മാതാവിനറിയാം. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതുണ്ട്, നിങ്ങളുടെ ജീവിതം ഇതുപോലെ തന്നെ സംഭവം. നിങ്ങളുടെ വീട്, നിങ്ങളുടെ വിവാഹം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കടങ്ങൾ, ഇതെങ്ങനെ പരിഹരിക്കണമെന്ന് നിങ്ങൾക്കറിയത്തില്ല. ക്ലിയർ അല്ലേ? പക്ഷേ നിൻ്റെ ദൈവത്തിനറിയാം. ഇപ്പോഴും മക്കൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? ഇതിനാണ് പരിപാലനമെന്ന് പറയണത്. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ഇവിടുത്തെ പരിപാലനം എന്താണ്? എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ആരും എന്തറിയാൻ പാടില്ല? ചക്കാലക്കൽ പിതാവാണ് K C B C chairman എന്നറിയാൻ പാടില്ല. ഞാനിങ്ങനെ സഭയുടെ ഔദ്യോഗികമായ വലിയ കാര്യങ്ങളൊന്നും തിരക്കാറില്ല. ഞാൻ നിങ്ങളുടെ പ്രശ്നമായിട്ടാണ് എല്ലാ ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥനയും പിന്നെ ശുശ്രൂഷയും. നമ്മുടെ ശുശ്രൂഷയോട് കൂടുതൽ ടൈം അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഞാൻ അങ്ങനെ അധികം ശ്രദ്ധിക്കാറില്ല. അഡ്മിനിസ്ട്രേഷൻ്റെ കഴിവും ദൈവത്തിൻ്റെ കൃപയും അതിനുള്ള അധികാരം കൊടുത്തവർ അത് ഭംഗിയായിട്ട് ജീവിക്കും. ഞാൻ അനുസരണയോടെ അവർക്ക് വഴിപ്പെട്ട് എൻ്റെ കർത്താവിന് ശുശ്രൂഷ ചെയ്യും. നമുക്ക് അത്രയോ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കറിയാൻ അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ ശ്രദ്ധിക്കാൻ എനിക്കറിയാൻ പറ്റാഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്താ സംഭവം? ഈ കമ്മീഷനാണ് ഈ വിഷയം അടിസ്ഥാനപരമായിട്ട് ആത്യന്തികമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ എന്താ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു ഉറപ്പിച്ചതിനെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ, നിങ്ങളുടെ കടങ്ങൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം, നിങ്ങളെവിടെ ജീവിക്കും, ഇതൊന്നും നിങ്ങൾക്കറിയത്തില്ല. കുറച്ച് കാര്യങ്ങളറിയാം, ചില കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബിഗ് സീറോ ആണോ, ഒന്നും അറിയത്തില്ല. പക്ഷേ എന്താ നമ്മുടെ ഉറപ്പ്? നിൻ്റെ ദൈവത്തിന് നിന്നെക്കുറിച്ച് എല്ലാം അറിയാം. നീ എവിടെയാണ് താമസിക്കേണ്ടത്, എങ്ങനെയാണ് നിൻ്റെ കടം പരിഹരിക്കേണ്ടത്, എങ്ങനെയാണ് നിൻ്റെ രോഗം സുഖപ്പെടേണ്ടത്, നീ എങ്ങനെ എവിടെയാണ് നീ പഠിക്കേണ്ടത്, എല്ലാം നീ ഇപ്പം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് എന്താണ് പ്രതിവിധി എന്ന് നിൻ്റെ ദൈവത്തിനറിയാം. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈശോയുടെ മനസ്സിൽ എന്താ ഉള്ളത്? രണ്ടുപേരും കൂടി പറയുന്ന സാക്ഷ്യങ്ങൾ, രണ്ടുപേരും ഒരേ കാര്യത്തെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞാൽ അത് സത്യമാണ്. ഇപ്പം രണ്ടുപേരും കൂടി പറഞ്ഞ സാക്ഷ്യങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഒരു ചർച്ചയ്ക്ക് വന്നത് എന്താണ്? അപ്പോൾ വർഗീസ് പിതാവ് ഇന്നലെ കുർബാന അർപ്പിച്ചപ്പോൾ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ്? അദ്ദേഹം ടൈക്കണപ്പായിപ്പോയി, അഭിഷേകത്തിൽ നിറഞ്ഞ് അദ്ദേഹം പറഞ്ഞ്, എൻ്റെ ഇതിനൊരു വൈബ്രേ ജപമാലയുടെ ഒരു വൈബ്രേഷൻ ഉണ്ടേ. എല്ലാ ജനങ്ങളും ലക്ഷക്കണക്കിന് ജനങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച അന്തരീക്ഷം മുഴുവൻ ദൈവ ചൈതന്യം നിറഞ്ഞു നിന്നപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ഒരു ഉൾവിളിയുണ്ട്. എന്താണ്? അടുത്ത കൊല്ലം ഞാനും ഈ റാലിയുടെ കൂടെ നിങ്ങളുടെ കൂടെ നടന്നു വരുമെന്ന്. അതൊരു അഭിഷേകമാണ്. അതുകൊണ്ടല്ലേ പിന്നീട് ഒരു കാര്യം എന്താ അദ്ദേഹം അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞ അവസാനം പറഞ്ഞില്ലേ, ഞാൻ അൾത്താരെ കയറിയപ്പോൾ ഞാൻ കൃപാസനം മാതാവ് എന്നോട് സംസാരിച്ചു. അതാണ്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് രോമാഞ്ചമായിപ്പോയി. ഇക്കാര്യം എനിക്കത് അറിയാമില്ല, അമ്മയ്ക്ക് ഈ പരിപാടി ഉള്ളതാണെന്നറിയാം, എത്രയോ മനുഷ്യരോട് അമ്മ സംസാരിക്കുന്നത്. അതായത് ഞാൻ അൾത്താരെ കയറിയപ്പോൾ, ആദ്യമായി അൾത്താരെ കയറിയപ്പോൾ കൃപാസന അമ്മ എന്നോട് സംസാരിച്ചു. എന്താ സംസാരിച്ചത്? ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എത്രയോ കാലമായിട്ട് ഇയാൾ ഇവിടെ വരാൻ വേണ്ടി അമ്മ കാത്തിരുന്നു എന്നുള്ളതാണ്. അതിന് കാത്തിരിക്കാൻ കാരണമുണ്ടായിരുന്നത് ഞങ്ങളെ, ഞാൻ എൻ്റെ പിതാവിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വിളിക്കണത്, രൂപതാധ്യക്ഷനെ വിളിക്കാത്തത്. പിതാവ് പറഞ്ഞ് ആ ദിവസങ്ങൾ ഞാനുണ്ട്, ഞാൻ കോഹിമയിലാണെന്ന് പറഞ്ഞായിരുന്നു. ഒക്ടോബർ ഇരുപത്തെട്ടിന് ഞാൻ കോഹിമയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിതാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ചക്കാലക്ക പിതാവിനെ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ why not. അപ്പോൾ ഞങ്ങളുടെ പിതാവ് എല്ലാം ഇങ്ങനെ പെട്ടെന്ന് സന്തോഷത്തോടെ അംഗീകരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അപ്പോൾ ഞാൻ മൂന്ന് പിതാക്കന്മാരെ വിളിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, പക്ഷേ പിതാവിൻ്റെ ആ സമയത്ത് ചക്കാല പിതാവ് കുർബാന എടുത്ത് കഴിഞ്ഞ് സമ്മതിച്ചതിന് ശേഷം ഞങ്ങളുടെ പിതാവിൻ്റെ പ്രോഗ്രാം കട്ടായി, കോഹിമയിലെ പ്രോഗ്രാം കട്ടായി. അപ്പോൾ പിതാവ് ഫ്രീ ആയി. അപ്പോൾ ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവ് വരുന്നില്ലേ? ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിതാവ് വന്നു. പക്ഷേ കുർബാന ചെല്ലാൻ മാതാവ് ട്വിസ്റ്റ് നടത്തിയതാണ് അവിടെ. അതാണ് ഞാൻ അപ്പം ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു പറഞ്ഞില്ലേ, അതാണ് എൻ്റെ അർത്ഥം. ആ പ്രോഗ്രാം കട്ടാക്കി ട്വിസ്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്. അതായത് ഈ പരിപാലനം എന്ന് പറഞ്ഞ ഇതാണ്. ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുകയില്ല, ഇസ്രായേലിൻ്റെ പരിപാലകൻ. നമ്മുടെ പ്രോഗ്രാം പോലും ഒരു പരിപാലനയുടെ ഭാഗമായിട്ട് മാറുകയാണ്. അത് നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്? ലുക്ക പതിനെട്ട് ഒന്ന്,
ഭഗ്നാശരാകാതെ
ഭഗ്നാശരാകാതെ
എപ്പോഴും പ്രാർത്ഥിക്കണം
എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ യേശു അവരോട്
എന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു.
ഒരു ഉപമ പറഞ്ഞു.
മനസ്സിലാണ്. അപ്പൊ ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണ്? ഭഗ്നാശരാകാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിക്കാതെ, തകർന്നു പോകാതെ, ശിഥിലമാകാതെ, മനസ്സ് ശിഥിലമാകാതെ പിന്നെ എന്ത് ചെയ്യണം? എപ്പോഴും പ്രാർത്ഥിക്കണം. എപ്പോഴും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഈ അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ടൈം കൂടുന്നത്. ചിലർക്ക് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അപ്പം തന്നെ ജപമാല എടുത്ത് അല്ലെങ്കിൽ തിരികെ കത്തിച്ച് കൈയും കാലും കഴുകി, അതല്ല. അത് നമ്മുടെ കറക്റ്റ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂട്ടഡ് പ്രെയറാണ്. അതല്ല പ്രെയർ എന്ന് പറയുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയും ദൈവത്തോടുള്ള സ്നേഹവാത്സല്യങ്ങൾ തോന്നലും ഇതെല്ലാം കൂടുന്ന ഒരു ഇൻറ്റിമസി ഉണ്ട്. അതിനാണ് പ്രെയർ എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന ചൊല്ലലല്ലേ, അത് അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂട്ടഡ് പ്രെയറാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ യാമപ്രാർത്ഥനകളുണ്ടാവും, സന്ധ്യക്കുണ്ടാവും പ്രാർത്ഥിക്കും, വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. നേരത്തേക്ക് ഞാൻ രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് കുറച്ച് അസുഖമൊക്കെ ആയത് കാരണം രണ്ട് മണിക്കൂറുള്ള കാര്യം കിടക്കുമ്പോൾ തന്നെ ചിലപ്പോൾ പത്തര പതിനൊന്ന് മണി, ചിലപ്പോൾ രണ്ട് മണിയൊക്കെ ചില നേരത്തെയൊക്കെ താമസിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ പ്രഷറൊക്കെ ഡൗ ഫോൾ ഫോ ഈ ഉറക്കം നിൽക്കണ അത്ര നല്ല കാര്യമൊന്നുമല്ലേ. ചില നേരത്തൊക്കെ പ്രഷറൊക്കെ ഫോം ചെയ്ത് വരും, പിന്നെ കിഡ്നിയുടെയൊക്കെ പ്രോബ്ലം വരും. ഉറക്കം നിന്നാൽ അതിനെ കാര്യം എനിക്ക് വേറെ സഭയില്ലല്ലോ. പകലെല്ലാം ജനങ്ങളുമായിട്ട് കണക്ഷനും ധ്യാനവും ഇടപെട്ടിട്ട് പിന്നെ എഴുതണമെല്ലാം പത്ത് ഇരുപത് പുസ്തകം എഴുതി, അതെല്ലാം രാത്രിയിൽ എഴുതണം. അപ്പം പിന്നെ ഉറക്കം വരും, പ്രഷറായി. അതെന്ന് അതാ അതായത് നമ്മൾ ചെയ്യുന്നതിന് എനിക്കെൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നൊരു കർത്താവ് എനിക്ക് തന്നിരിക്കുന്നത് ടൈം കുറവാണെന്ന് എപ്പോഴും എന്നോട് പറയുമായിരുന്നു. ടൈം കുറവാണ്, ടൈം കുറവാണ്. അപ്പം ഞാനെന്ത് ചെയ്യും, അപ്പോൾ ലിമിറ്റഡ് തന്നിരിക്കുന്ന ടൈമിന് മാക്സിമം വർക്ക് ചെയ്യും. തന്നിരിക്കുന്ന ടൈമിന് ഒരു യാതൊരു കോംപ്രമൈസും ഇല്ലാതെ വർക്ക് ചെയ്യും. അപ്പോൾ എന്ത് അപ്പം അങ്ങനെ വരുമ്പം അതിൻ്റെ ഇട കുറച്ച് ശാരീരിക മനുഷ്യരല്ലേ, ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ വിഷയം പറയാൻ ഉദ്ദേശിക്കണത് ഞാൻ പറയാൻ ഉദ്ദേശിക്കണത് നമ്മളുടെ ജീവിതത്തിൽ ദൈവം ഉദ്ദേശിക്കണത് ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പം നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളോർക്കും ഇതെല്ലാം യാചനാ പ്രാർത്ഥനയാണോ? മകളെ മകളെ കെട്ടപ്രായമായ മകളുണ്ടെങ്കിൽ മകളെ കെട്ടിക്കണേ, മകളെ കെട്ടിക്കണേ, മകളെ കെട്ടിക്കണേ, അങ്ങനെയല്ല മക്കളെ. നല്ല ദൈവബന്ധമുള്ളവരൊന്നും പറയത്തില്ല ദൈവത്തോട് കാര്യങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമായിട്ട് നല്ല ബന്ധമായിരിക്കും, ദൈവത്തിന് വേണ്ടി ജീവിക്കും, ദൈവത്തിന് വേണ്ടി. ഇപ്പം ഞാൻ തന്നെ ഉടമ്പടി എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് പരിശുദ്ധാത്മ നൽകിയാണ് എല്ലാവരെ കൊണ്ടും ഭക്ഷണം കൊടുക്കിപ്പിക്കണം, എല്ലാവരെ കൊണ്ടും രോഗികളെ പോയി കാണാൻ പറയണം, വലിയ തറവാട്ടിലുള്ള വലിയമ്മമാരെ നോക്കാതെ ഇരിക്കുന്നവരെയും കുളിക്കാതിരിക്കുന്നവരെയും കുളിപ്പിക്കാൻ കുളിക്കാൻ പറയണം, കുളിപ്പിക്കാൻ പറയണം. ഇപ്പം നമ്മൾ കല്യാണം കഴിപ്പിച്ച ഉടമ്പടി പുസ്തകം എഴുതിയപ്പോൾ ഏറ്റവും സീരിയസ് ആയിട്ട് അന്ന് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ തൈക്കാട്ടുശ്ശേരിയിൽ നിന്നാണ് കുറച്ച് സമയം എഴുതി എഴുതി പള്ളിയിൽ എഴുതുന്നുണ്ട്. അപ്പം അതിനകത്ത് പറഞ്ഞാണ് തറവാടുകളിൽ മുതിർന്ന ആൾക്കാരുണ്ട്, അവിടെ കെട്ടി വന്നിരിക്കുന്ന പെൺപിള്ളേരെ പുതിയ പ്രായക്കാരാണ്, അവർക്ക് കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ട്. പക്ഷേ കൂടെ ഉണ്ടായിരുന്നെല്ലാം മാറി താമസിച്ച് പോകുമ്പോൾ ഈ രോഗിയായിട്ട് കിടക്കുന്ന അപ്പനെ അയാൾ മണം വെച്ച് ഗന്ധം വെച്ച് ഭയങ്കരമായ ആകൃതത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അവരുടെ സ്വത്ത് തർക്കമായിട്ടുള്ളത് കൊണ്ട് ഈ മൂത്ത ചേട്ടന്മാരുടെ വൈഫൊക്കെ ഒന്നോട് തിരിഞ്ഞു നോക്കത്തില്ല. പെമ്മക്കളാണെങ്കിൽ അവർ ടീച്ചർമാരും സാർമാർക്കായിട്ട് പോയിട്ട് അവരും വന്ന് അപ്പൻ്റെ കാര്യം അന്വേഷിക്കത്തില്ല. അപ്പം അത് വന്ന് പരിപ്പിച്ചിട്ട് പോകും. ഇളയ മരുമകളെ തറവാട്ടിൽ നിൽക്കുന്നവളെ പരിപ്പിച്ചിട്ട് പോകുന്നില്ലാതെ ഇവർ നേരെ വന്ന് അപ്പനെ ഒരു ചൂടുവെള്ളം പോലും കൊടുക്കുകയോ കോരി കൊഴുകയോ ഇല്ല. ആ സമയത്ത് പിള്ളേരെ ഓരോന്നും പറഞ്ഞ് അവർ പോകും. അപ്പോൾ ഇങ്ങനെ കുറേ അനാഥ പ്രേതങ്ങളെ പോലെ കുടുംബങ്ങളിലൊക്കെ മുതിർന്നവർ രോഗികളായിട്ട് കുളിക്കാണ്ട് കിടപ്പുണ്ട്. അവരെ കുളിപ്പിക്കാൻ പറയണമെന്നതിനോട് പറഞ്ഞ് ഞാനത് എഴുതി വെച്ച്. രോഗികളെ നമ്മുടെ ഉടമ്പടിയിലെ പ്രധാനപ്പെട്ട സംഭവമാണ്. ഞാൻ ആദ്യകാലങ്ങളൊക്കെ അത് പറയുമായിരുന്നു. എനിക്ക് റെപ്പറ്റീഷൻ ചെയ്ത് പറയണത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തത്. പക്ഷേ ഉടമ്പടി എന്ന് പറയുമ്പോൾ ഇതെല്ലാം പ്രാർത്ഥനയുടെ ഭാഗമാണ്.
മനസ്സിലായില്ലേ? പത്രം കൊടുക്കാൻ പോണതും ആ അതിലൂടെ വിശ്വാസം കൈമാറുന്നതും അതുപോലെ തന്നെ എല്ലാം രോഗികളെ കാണാൻ പോകുന്നതും. ഇപ്പം നമ്മളിവിടെ ഒരു കൃപാസനം മിഷൻ തുടങ്ങിയില്ലേ അപ്പുറത്ത്, കഴിഞ്ഞ വ്യാഴാഴ്ച വെഞ്ചരിച്ചു. അതായത് എന്താ സംഭവിച്ചത്? നിങ്ങൾ കൊണ്ടുവന്ന പുതിയ തുണികളെല്ലാം ഉടുപ്പുകളെല്ലാം വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉടമ്പെടുക്കാൻ വരുന്ന കൂട്ടത്തിൽ പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവരോട് അവർക്ക് അവർ കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർക്ക് ആ നിങ്ങൾ കൊണ്ടുവന്ന പാസ് ചെയ്ത് കൊടുക്കും ഉടുപ്പ്. അല്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടെന്ന് അവർക്ക് കൊടുത്താൽ കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടി പത്രം മേടിച്ചിട്ട് അത് സൈൻ ചെയ്ത് വെച്ച് ഉടുപ്പെടുത്ത് തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാൻ ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു, അതാണ് സംഭവം. അതിങ്ങനെ ഗ്രാൻഡ് സ്കെയിലിൽ ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തോളം പീസ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിപ്പോൾ ഈ ഒക്ടോബർ മാസം അമ്മയുടെ റാലി കഴിയുമ്പോൾ ആൾക്കാർക്ക് കൊടുക്കുക. അതിനുവേണ്ടി പ്രത്യേക സ്ഥാപനം ഉണ്ടാക്കിയിരിക്കുകയാണ്, സോഷ്യോ എന്നും പറഞ്ഞ നമ്മുടെ നമ്മുടെ പാർക്കിംഗ് സെൻറ്ററിലെ. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ്. മനസ്സിലായില്ലേ? ഈ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നതും സാമൂഹ്യ പ്രവർത്തനം പറയുന്നതും വ്യത്യാസമുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരു പ്രാർത്ഥന പോലെയാണ് നമ്മൾ ചെയ്യണത്. സാമൂഹ്യ പ്രവർത്തനത്തിൽ പ്രാർത്ഥന കണ്ടതല്ല, നമുക്ക് കഴിവുണ്ട്, സന്മനസ്സുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ ദൈവം കക്ഷിയല്ല. ആണെങ്കിൽ ആക്കാം, ആകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈശോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്താണ്? എന്ത് ചെയ്താലും എൻ്റെ നാമത്തിൽ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ റീഫണ്ടബിൾ അല്ലെന്നോ. മനസ്സിലായില്ലേ? എൻ്റെ നാമത്തിൽ, take the word of God, ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് എൻ്റെ നാമത്തിൽ നൽകുന്നതെങ്കിൽ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആരാധന.
ആരാധന, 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 അങ്ങേക്ക് ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ.
മർക്കോസ് ഒമ്പത് നാൽപ്പത്തിയൊന്ന്.
മർക്കോസ് ഒമ്പത് നാൽപ്പത്തി ഒന്ന്.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
ഏറ്റു പറഞ്ഞ, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
ഇവിടുത്തെ പ്രാധാന്യം എന്താണ്? നമ്മൾ കൊടുക്കണതും മേടിക്കണതും എല്ലാത്തിനും പിന്നിൽ ഒരു റെഫറൻസ് പോയിന്റ് ഉണ്ട്. എന്താണ്? അവൻ്റെ നാമത്തിൽ. അപ്പോൾ മർക്കോസിൻ്റെ എത്രയാണത്?
ഒമ്പത് നാൽപ്പത്തൊന്ന് നാ മുപ്പത്തേഴ് എടുത്തേ, ഒമ്പത് മുപ്പത്തേഴ് എടുത്തേ.
മർക്കോസ് ഒമ്പത് മുപ്പത്തിയേഴ്.
ആ
ഇതുപോലുള്ള ഒരു ശിശുവിനെ
ഇത് പറഞ്ഞു, ഇതുപോലുള്ള ശിശുവിനെ
ഇതുപോലുള്ള ശിശുവിനെ എന്റെ നാമത്തിൽ
എന്റെ നാമത്തിൽ
എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ
സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു.
എന്നെ സ്വീകരിക്കുന്നു.
ഇതാണ് പ്രശ്നം. നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ പത്രം കൊടുക്കണ പ്രേക്ഷിത പ്രവർത്തനമായാലും രോഗികളെ പോയി കാണുന്നതായാലും ആശുപത്രിയിൽ പോയി ഭക്ഷണം കൊടുക്കണതായാലും വസ്ത്രം കൊടുക്കണതായാലും എല്ലാം ചെയ്യുന്നത് പ്രാർത്ഥനയാകണം. എപ്പോഴാണത്? അവൻ്റെ നാമത്തിൽ ചെയ്യുമ്പോഴാണ്. അവൻ്റെ കാര്യം എന്ന് വെച്ചാൽ ദൈവം എല്ലാ കൃപയും സിംഗിൾ അക്കൗണ്ടിലാക്കിയിരിക്കുകയാണ്. പല അക്കൗണ്ടൊന്നും ഇല്ല, ഒറ്റ അക്കൗണ്ടേ ഉള്ളൂ. ഏക രക്ഷകൻ എന്ന് പറയുമ്പോൾ ചിലർ ചില അച്ഛന്മാർ തെറ്റിദ്ധരിച്ചിട്ട് അവർക്ക് ഇങ്ങനെ കഥയിലറിയാൻ പാടില്ല. ഇപ്പം ഇവിടെ ആൾക്കാർ സാക്ഷ്യം പറഞ്ഞെല്ലാം മാതാവ് സഹായിച്ചു, മാതാവ് സഹായിച്ചു, മാതാവ് സുഖപ്പെടുത്തുന്ന പറയണം. ഇപ്പം ചില അച്ഛന്മാർക്ക് ശരിക്കും കുരു പൊട്ടും അത് കേൾക്കുമ്പോൾ. അവർ പറയും മാതാവല്ല ദൈവം യേശുവാണ് ഏകരക്ഷകൻ. ഇതാര് ഇതാര് പറഞ്ഞല്ലെന്ന്. കർത്താവിൻ്റെ നമുക്ക് മനുഷ്യന് മനുഷ്യരാശിക്ക് രക്ഷ, നിത്യരക്ഷ നൽകുന്നത് ഒരു ഒരു നാമം മാത്രമേ ഉള്ളൂ, ഈശോയുടെ നാമമാണ്. ഈശോയുടെ നാമത്തെ എന്തുമാത്രം മഹത്വപ്പെടുത്താൻ ആർക്ക് കഴിയും ഈ ഭൂമിയിൽ? മാതാവിനെ പോയല്ലാതെ ആർക്ക് കഴിയും? കാര്യം ആ നാമത്തിൻ്റെ മഹത്വം അറിഞ്ഞ ആളാണ്. നമ്മുടെ പോലെയുള്ള വിശ്വാസമല്ലേ, നമുക്ക് അത്ഭുതങ്ങൾ കാണണ്ടേ? അതല്ലേ ഈശോ ചോദിക്കുന്നത്, അത്ഭുതങ്ങൾ കണ്ടല്ലാതെ നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയണില്ലേ? സാധാരണ മനുഷ്യരെയും അമ്മയും തമ്മിൽ ഈശോ അവിടെ വെച്ചൊരു കട്ട് ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കി തിരിക്കണം അവിടെ വെച്ചാണ്. അതുപോലെ നിങ്ങൾ അത്ഭുതം കണ്ടല്ലാതെ വിശ്വസിക്കത്തില്ലല്ലോ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂടിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മറ്റൊരുവനിലും രക്ഷയില്ല യേശുവിലല്ലാതെ, ഏകരക്ഷകനവനല്ലോ. യേശുവിലുള്ളൊരു വിശ്വാസത്താൽ രക്ഷ വരിച്ചിടാം, നിത്യരക്ഷ വരിച്ചിടാം. മാനവരക്ഷയ്ക്കുഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ആൽവിൻ. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയ്ക്കടുത്തുള്ള കൊട്ടാരക്കരയിൽ നിന്നാണ്. ഞാൻ ഞാനൊരു ബി എസ് സി നഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. ഈ കഴിഞ്ഞ നവംബർ ഈ മന്ത് നവംബർ ടൂവിനായിരുന്നു എൻ്റെ B S nursing exam. എക്സാമിൻ്റെ മുമ്പ് വൺ മന്ത് ലീവ് ഉണ്ടായിരുന്നു. ഹാർഡ് വർക്ക് ചെയ്തു, ഇരുന്നും കിടന്നും പഠിത്തമായിരുന്നു. എക്സാമിന് പ്രിപ്പയർ ആയി. എക്സാം എക്സാമിന് മുമ്പ് തലേ ദിവസം ഏഹ്, മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇരുന്നും പ്രാർത്ഥനയായിരുന്നു. ഇരുന്ന് പ്രാർത്ഥിച്ചു, അമ്മയടുത്ത് പ്രാർത്ഥിച്ചു, കരഞ്ഞ സിറ്റുവേഷൻ പറഞ്ഞു അമ്മയടുത്ത്. ഇരുന്നും ഇത് കിടന്നൊക്കെ പഠിച്ചു. എക്സാമിന് മുമ്പ് കയറുന്ന എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഞാൻ അമ്മയുടെ അമ്മയുടെ ഉടമ്പടി തൈലം തലയിൽ പൂ- ഏഹ് നെറ്റിൽ പൂശി പ്രാർത്ഥിച്ചു. കാശുരൂപം വെച്ചാണ് ഞാൻ എക്സാം ഹാളിൽ എൻ്റർ ആവുന്നത്. അതിന് മുമ്പ് ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചാണ് എക്സാം ഹാളിൽ എൻ്റർ ആയി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. ഞാനത് ഇനി എന്ത് എഴുതണമെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്ത് ഒന്നും എൻ്റെ മൈൻഡിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ ഈശോയോട് പറയുമ്പോൾ എന്നാ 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 എഴുതാണ്, എനിക്കൊന്നും അറിയില്ല. ഞാൻ പഠിച്ചതാണെങ്കിൽ അല്ല താനും. അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് പോയ എക്സാം ആയിരുന്നു. പിന്നെ ഞാൻ എക്സാം എഴുതി. ഞാൻ എഴുതിയ ഓരോ ആൻസർ ഷീറ്റിലും കാശ് രൂപം വെച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഓരോ ഞാൻ എഴുതിയ ഓരോ പേപ്പറിനും വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാൻ പേപ്പർ പേപ്പറെല്ലാം കംപ്ലീറ്റ് ചെയ്തു. നാല് സബ്ജക്റ്റും അതേപോലെ എഴുതി. പ്രാക്ടിക്കലും കഴിഞ്ഞു. എക്സാം കഴിഞ്ഞു. പ്രാക്ടിക്കൽ കഴിഞ്ഞ അടുത്ത ദിവസം ഞാൻ ഡയറക്റ്റ് ബാംഗ്ലൂരിൽ നിന്ന് ഡയറക്റ്റ് ഞാൻ കൃപാസനം വന്നു. അമ്മയുടെ സന്നിധി വന്നു. അമ്മയുടെ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു. അമ്മ ഇതാണ് എൻ്റെ സിറ്റുവേഷൻ. അമ്മ ഞാൻ എൻ- ഞാൻ ക- ക- സത്യം പറഞ്ഞാൽ കരഞ്ഞ് നിന്ന് പ്രാർത്ഥിച്ചു. അന്ന് ധന്യ ചേച്ചി സാക്ഷ്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ അമ്മയുടെ പറഞ്ഞു, അമ്മ ഈ ചേച്ചി സാക്ഷ്യം പറയുന്ന പോലെ എനിക്ക് ഈ ആൾക്കാരെ എന്നിട്ട് സാക്ഷ്യം പറയാൻ പറ്റണേ ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഇരുന്ന് കര ഇരുന്നും പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടി പുതുക്കി, പുതുക്കുന്ന ടൈമായിരുന്നു. ഉടമ്പടി പുതുക്കി ഞാൻ പത്രമായിട്ട് ഞാൻ ആ, വീ- എൻ്റെ അടുത്തുള്ള വീട്ടിലും എല്ലാം കയറുന്നതിന് മുമ്പ് വീ- ഓരോ വീട്ടിലും ഞാൻ പത്രം കൊടുക്കുന്നതിന് മുമ്പ് അമ്മയുടെ ഏ, വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശിരസാക്ഷിയാക്കി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പത്രം കൊടുത്തു. ഓരോ ഭവനത്തിനും കൊടുത്തു. എന്നിട്ട് ഞാൻ ഗവൺമെൻറ് ആശുപത്രി, കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിൽ ഞാൻ രോഗികളെ പോയി കണ്ടു. അവർക്ക് കൃപാസന മാതാവിൻ്റെ പത്രം കൊടുത്ത് കൃപാസന മാതാ എന്താണ് ഞാൻ ഡിഫൈൻ ചെയ്ത് കൊടുത്തു അമ്മയ്ക്ക്. ആ ഓരോ രോഗികളുടെ അടുത്തും പറഞ്ഞു. അവർ സന്തോഷത്തോടെ വാങ്ങുകയും ചെയ്തു. അമ്മയടുത്ത് പ- പറഞ്ഞതിൻ്റെ സിറ്റുവേഷൻ അമ്മയടുത്ത് ഓൾറെഡി തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അമ്മയടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ എൻ്റെ റിസൾട്ട് വന്നു. നാ- ഈ ശനിയാഴ്ചയായിരുന്നു എൻ്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് വരു റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അമ്മ അച്ഛൻ്റെ പഴയ ടോക്ക് ടൂ തൗസൻഡ് നയൻറ്റീനിലെ ടോക്കാന്ന് തോന്നുന്നു. ടൂ തൗസൻഡ് നയൻറ്റീനിലെ ടോക്ക് ഞാൻ ഉച്ചയ്ക്ക് മണിക്കൂറിന് മുമ്പാണ് ഞാൻ കാണുന്നത്. ഈ റിസൾട്ട് വരുന്നതിന് മണിക്കൂറിന് മുമ്പാണ് അച്ഛനെ ടോക്കിരുന്ന് കാണുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് ഡേറ്റ് ഇട്ടിട്ട് പറഞ്ഞു, അച്ഛൻ ആറ് നാലിനോട് അക്കം ഇങ്ങനെ കാണിക്കുന്നു പറഞ്ഞു. ഞാൻ ഞാൻ ഇന്ന് പ്രതിമ ഇന്ന് ഇരുപത്താറാണ് ഡേറ്റ്, ഇരുപത്താറാണ്. അപ്പോൾ ഞാൻ കലണ്ടറിൽ നോക്കി ഇരുപത്താറാണ് ഡേറ്റ്. ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. നാല് മണിക്ക് റിസൾട്ട് പബ്ലിഷായി. അപ്പം ആ, ഞാൻ ആക്ച്വലി അറിയുന്നത് ഫൈവ് തേർട്ടിക്കാണ് റിസൾട്ട് കിട്ടുന്നത്. ഞാൻ അമ്മയുടെ വിശ്വാസപ്രമാണം ചൊല്ലി കാശുമ വെച്ച് ഞാൻ മുറുകെ പിടിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടെ ബി എസ് എൻ എസ് ഞാൻ പാസ്സായി. എൻ്റെ കഴിവുകൊണ്ടോ എൻ്റെ ബുദ്ധി കൊണ്ടോ അല്ല ഞാൻ പാസ്സായി. ഞാൻ സത്യം സത്യമായിട്ട് പറയും. കാരണം ഞാൻ അതിലൊന്നും എഴുതിയിട്ടില്ല. എഴുതിയെങ്കിൽ ഞാൻ പറഞ്ഞു, അതിനകത്ത് എന്തെങ്കിലും അവകാശപ്പെടാൻ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ എഴുതിയിട്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ എഴുതി. പക്ഷേ ഞാൻ അറിഞ്ഞില്ല അമ്മ, ഞാൻ അറിഞ്ഞില്ല. അമ്മ എന്നെ കൊണ്ട് അത് എഴുതിപ്പിക്കുമോ ഞാൻ അറിഞ്ഞിരുന്നില്ല. കാരണം ഞാൻ എഴുതിയ ഓരോ ഉത്തരം ശരിയായിരുന്നു. ഞങ്ങളുടെ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ വാല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അമ്മ എൻ്റെ പേപ്പറുമായിട്ട് വാല്യൂഷൻ വാല്യൂ ചെയ്യുന്ന ആ ഒരു വാല്യൂട്ടറിൻ്റെ അടുത്ത് എൻ്റെ അമ്മ ഉണ്ടായിരുന്നു. അമ്മ എന്നെ പാസ്സാക്കി നൽകി എന്നെ അനുഗ്രഹിച്ചു. ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സാക്കി അനുഗ്രഹിച്ചു. എന്നിട്ട് എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന മണിക്കൂറിന് മുമ്പ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു അടയാളം തരണം. സാക്ഷ്യങ്ങളെല്ലാം ഞാൻ റെഗുലറായിട്ട് സാക്ഷ്യവും ടോക്കും എല്ലാം കാണുന്ന ഒരാളാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ അടയാളം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എനിക്കൊരു അടയാളം തരണം. ഞാനും അടയാളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന തലേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ഗ്രേസ് മാർക്ക് രണ്ട് മാർക്കിന് താഴെ കിടപ്പുണ്ട്. കാരണം അത് അമ്മ തന്നെ എന്നെ പാസ്സാക്കി, അമ്മയാണ് എൻ്റെ പേപ്പർ വാല്യൂട്ട് ചെയ്തതും അമ്മ തന്നെയാണ് അത് പാസ്സാക്കി. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു വിജയം എനിക്ക് ഉണ്ടാകില്ല എന്ന് അത് ഉറപ്പാണ്. ഞാൻ ഉറപ്പായിട്ടും ഞാൻ നാല് പേപ്പറും ഫെയിൽ. കാരണം എൻ്റെ കഴിവുകൊണ്ടോ എൻ്റെ ബുദ്ധി കൊണ്ടോ ഞാനത് എഴുതിയിട്ടില്ല. എൻ്റെ അമ്മയും കൃപാസനം ഈശോയും എൻ്റെ കൃപാസനം മാതാവും കൂടെ എന്നെ പാസ്സാക്കി നൽകി എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്ക് നന്ദിയോട് നന്ദിയോട് ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പിന്നെ രണ്ടാമത് ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഫസ്റ്റ് ഇയർ റിസൾട്ടായിരുന്നു. ഫസ്റ്റ് ഇയർ റിസൾട്ടിൽ ഒരു അഞ്ച് സബ്ജക്റ്റിൽ ഒരു വിഷയം മാത്രമേ പാസ്സാ, ബാലൻസ് എല്ലാം ഒന്നും രണ്ടും മാർക്കിന് വ്യത്യാസം ഞാൻ ഫെയിലായി. അപ്പോൾ ഭയങ്കര വിഷമം. ആ സമയത്ത് കോവിഡ് ടൈം ആയിരുന്നു. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, സപ്ലി എക്സാം എഴുതി പാസ്സായി. പിന്നെ സെക്കൻഡ് ഇയർ എക്സാം മൂന്ന് മാസം കഴിഞ്ഞിട്ട് തന്നെ സെക്കൻഡ് ഇയർ എക്സാം ഉണ്ടായിരുന്നു, അതും പാസ്സായി. പിന്നെ എൻ്റെ ആൻറ്റി അഞ്ചാമത്തെ തവണ ആറാം സോറി ആറാമത്തെ തവണ O E T exam prepare aunty വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, ആൻറ്റി ഒ ഇ ടി exam പാസ്സായി. പിന്നെ എൻ്റെ കസിൻ ചേട്ടൻ യു കെക്ക് പോകാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഡിലേ ആയിരുന്നു. വൺ ഇയർ ആയിട്ട് ചേട്ടന് ലോൺ സാങ്ഷൻ ആവുന്നില്ലായിരുന്നു. പിന്നെ ഈ ടൈമിൽ തന്നെ ഉടമ്പടി ചേട്ടന് ഉട കൃപാസനം വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ആൻറ്റി അമ്മയായിരുന്നു ഉടമ്പടി എടുത്തത്, ചേട്ടൻ്റെ കസിൻ ചേട്ടൻ്റെ അമ്മയായിരുന്നു ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ആ ചേട്ടൻ യു കെക്ക് പോയി. പിന്നെ എൻ്റെ അനിയൻ്റെ ഒരു കാര്യം, അനിയന് ലിറ്റിൽ കൈറ്റേഴ്സ്, അവന് ഗ്രേസ് മാർക്ക് ആക്ച്വലി അവൻ ടെൻത്തിലാണ്, അവന് ഗ്രേസ് മാർക്കൊന്നുമില്ല. അപ്പോൾ ആകെ ഒരു ലിറ്റിൽ കൈറ്റേഴ്സ് ഉള്ളൂ ലിറ്റിൽ കൈറ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് അവ exam written computer based എക്സാമാണ്. അപ്പോൾ അവനാണെങ്കിൽ അവൻ്റെ കഴിവുകൊണ്ട് അവൻ എഴുതാൻ പറ്റുന്നത് എനിക്ക് ഉറപ്പാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷേ മമ്മി എക്സാമിൻ്റെ സമയത്ത് കമ്പ്യൂട്ടർ വാല്യൂ കമ്പ്യൂട്ടറാണ് എക്സാം നടത്തുന്നത്. ആ സമയത്ത് മമ്മി ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അവൻ റിസൾട്ട് വന്നപ്പോൾ അവൻ ആറാമത്തെ റാങ്ക് കൊടുത്ത് അവൻ അനുഗ്രഹ അവനെ അനുഗ്രഹിച്ചു. ഇത്രയും വലിയ നന്മകൾ നൽകിയും അനുഗ്രഹം തന്ന കൃപാസന മാതാവിക്കും എൻ്റെ കൃപാസന മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ലവ് you അമ്മ.